നമസ്കാരം, ഞാൻ ജോയി കടുത്തുരുത്തി. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 10 cent സ്ഥലവും 2700 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. 1.5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. ഇതൊരു പ്രവാസിയുടെ വീടാണ്. ഓണർ വിദേശത്താണ്. നല്ല PWD റോഡിൽ നിന്നും നല്ല വീതിയുള്ള വഴിയിൽ നിന്നും 12 അടി വീതിയുള്ള വഴി ഈ വീട്ടിലേക്ക് നിർമ്മിച്ചിരിക്കുന്നു. നമുക്ക് ഈ വീടിൻ്റെ വീഡിയോയ്ക്കൊന്ന് കണ്ടു നോക്കാം. ഓണർ ഇപ്പോൾ വിദേശത്താണ്, വീട്ടിലിപ്പോൾ താമസമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ അല്പം പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് വൃത്തിയാക്കി നല്ല ഫിനിഷിംഗ് ആയിട്ട് തരുന്നതാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടംപോലെ ഫ്രണ്ടേജിൽ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാവുന്ന സ്ഥലമുണ്ട്. ചുറ്റുമതിലെല്ലാം കെട്ടി ഒരു പുതിയ വീടാണ്. 1.5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള നല്ല കിണർ വെള്ളമുള്ള ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുള്ള ഒരു വീടും സ്ഥലവുമാണ്. വെള്ളത്തിൻ്റെതായിട്ടുള്ള ഫ്ലഡിൻ്റെതായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു കിണർ വെള്ളമുള്ള വീടും സ്ഥലവുമാണ്. 2700 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 4 ബെഡ്റൂമാണ്. നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നല്ല ചുറ്റുവട്ടമൊക്കെ നല്ല സൗകര്യമുണ്ട്. അതുപോലെ പ്ലാവ്, തെങ്ങ്, മാവ് ഇതെല്ലാം ഈ വീടിൻ്റെ ചുറ്റിനും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വീഡിയോ കണ്ടു നോക്കുക. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിക്ക് അടുത്തായിട്ടാണ്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആള് താമസമില്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റിലും കുറച്ച് പുല്ലും ഇതൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു വീടാണ്. അതുപോലെ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതൊരു റിക്വസ്റ്റാണ്. നിങ്ങളുടെ ചുറ്റുവട്ടമൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നല്ല കായ്ഫലമുള്ള മാവുണ്ട്, അതുപോലെ പ്ലാവുണ്ട്. ഉള്ള സ്ഥലത്തൊക്കെ നല്ല മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു.
വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നമുക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ല ഒരു ക്വാളിറ്റിയുള്ളൊരു വീടാണ്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലാണ്. ടൗണിലേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്നിടത്തു നിന്നും. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള 10 cent സ്ഥലവും 2700 sqft ഒരു വീടാണ്. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല PWD റോഡിൽ നിന്നും 12 അടി വീതിയുള്ള ഇവരെ ഈ വീട്ടിലേക്കുള്ള വഴിയാണ്. നല്ല വീട്ടിലേക്ക് 2-3 വീട് മാത്രമേ ഉള്ളൂ ഈ വഴിയിൽ ഉപയോഗിക്കുന്നത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിട്ട് പണിതിരിക്കുന്ന വീടാണ്. അതുപോലെ പ്ലാവ്, തേക്ക്, ആഞ്ഞിലി എന്നുള്ള മരങ്ങളാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മുറ്റം മുഴുവൻ നല്ല പാവിങ് ടൈൽ വിരിച്ച് ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുണ്ട്. എത്ര വണ്ടി വേണേലും നമുക്ക് കയറ്റി വിടാവുന്ന നല്ല സ്ഥല സൗകര്യമുള്ള വീടാണ്. നല്ല വിസ്തൃതിയുള്ള നല്ലൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എലിവേഷനും വർക്കൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. വീഡിയോ കണ്ടിഷ്ടമായാലും ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീട് നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാം. kottayam ജില്ലയിലെ ഏറ്റുമാനൂർ ടൗണിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. വീഡിയോ കണ്ടു നോക്കുക നമുക്ക്. നല്ല ഫ്രണ്ട് ഡോർ നല്ല തേക്കിൽ തീർത്തിരിക്കുന്ന ഡോറാണ്. നമ്മൾ ലിവിങ് ഏരിയ ആണ്. നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ. ഒരു പർഗോള കൊടുത്തിരിക്കുന്നത്. ഡൈനിങ്ങും ലിവിങ്ങും തമ്മിൽ സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈവസി കിട്ടുന്നുണ്ട്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് 87 ലക്ഷം രൂപയാണ്. ചെറിയ വിലയിലെ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. നല്ല സൺലൈറ്റൊക്കെ കിട്ടാവുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഇഷ്ടംപോലെ വിൻഡോസുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാട്ടോ. നമുക്ക് ഏറ്റുമാനൂർ ടൗണിനടുത്തായിട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും ടൗണുമായിട്ടൊക്കെ. നമുക്കിതിൻ്റെ ലിവിങ് ഏരിയ ഒന്ന് കണ്ടു നോക്കാം. Dining area, നല്ല LED ബൾബുകളൊക്കെ കൊടുത്ത് നല്ല സൺലൈറ്റ് ഉള്ളിലൊക്കെ പ്രവേശിക്കുന്ന രീതിയിലുള്ള വിൻഡോസുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിരിക്കുന്നു. 1.5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. ഓണർ വിദേശത്ത് സെറ്റിലായതുകൊണ്ടാണ് ഈ വീടും സ്ഥലവും വിൽക്കുവാനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ ഒന്നാമത്തെ നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണിത്. 4 ബെഡ്റൂമുണ്ട്. 2700 സ്ക്വയർ ഫീറ്റാണ്. അലൻ ഹോംസിൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ മുറിയിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളിതൊരു റിക്വസ്റ്റാണ്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഒരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. 87 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ചെറിയ വിലയിൽ ചെറിയ നേരിയ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ. ഓണറിൻ്റെ റിലേഷൻസ് ഇവിടെയുണ്ട്, അവരെ മാതാപിതാക്കൾ ഇവിടെയുണ്ട്. നമുക്ക് അവരുമായിട്ട് നേരിട്ട് സംസാരിക്കാം. ഓണർ വിദേശത്ത് സെറ്റിലായതുകൊണ്ടാണ് ഈ വീട് വിൽക്കുവാനായിട്ട് ഇപ്പോഴും ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു പർഗോള കൊടുത്തിരിക്കുന്നു. അവിടെ നല്ല കളർ LED ബൾബുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നല്ല സൗകര്യമുള്ള നല്ല സ്റ്റാൻഡേർഡ് ഒരു ഏരിയയാണ്. നല്ല PWD റോഡിൽ നിന്നാണ് ഈ വീട്ടിലേക്കുള്ള വഴി തുടങ്ങുന്നത്. ഒരു 25 മീറ്റർ മാത്രമേ ഉള്ളൂ. കൂടുന്നൊരു 50 മീറ്റർ കൂടുതൽ ഈ വീട്ടിലേക്കുള്ള ദൂരം 12 അടി വീതിയിൽ വന്നിരിക്കുന്നു.
രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ വാർഡ്രോബ്സ് നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളെല്ലാം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂം. kottayam ജില്ലയിലെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിക്കാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്ന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു വീടും സ്ഥലവുമാണ്. ഈ വീടിൻ്റെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. നല്ല സ്ഥല സൗകര്യമുള്ള ഒരു കിച്ചണാണ്. നല്ല മൾട്ടിവുഡിലാണ് കിച്ചൻ്റെ കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലേക്ക് ഇവിടുന്നൊരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ളൊരു വീടാട്ടോ. അതിൻ്റെ ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. നല്ല യാത്രാ സൗകര്യമുള്ള നല്ല വീതിയുള്ള റോഡിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ള പ്രവേശന വഴി തുടങ്ങുന്നത്. 87 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവാം വിലയിൽ, നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം. 10 cent സ്ഥലമുണ്ട്. 2700 sqft ഒരു വീടാണ്. 1.5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ല നല്ല വീഡിയോകൾ ഞങ്ങളിതുപോലെയുള്ള ഇഷ്ടംപോലെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഗ്രാനൈറ്റാണ് ഈ സ്റ്റെപ്പിനെല്ലാം കൊടുത്തിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു.
അപ്സ്റ്റെയറിൽ നല്ല പർഗോളയുടെ വർക്കൊക്കെ കൊടുത്തുകൊണ്ട് നല്ല എലിവേഷനിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ളൊരു വീടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക, ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. kottayam ടൗണിലേക്ക് ഏകദേശം ഒരു 14 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 3 കിലോമീറ്റർ ദൂരം, ടൗണിലേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ഉള്ളൂ. അമ്പലം, പള്ളി എല്ലാം അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു സൗകര്യമുള്ള ഒരു യാത്രാ സൗകര്യം എല്ലാം കൊണ്ട് നല്ലൊരു പോഷ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നൊരു വീടാണ് കേട്ടോ. നമുക്ക് സൗകര്യപ്രദമായിട്ട് വീട് അന്വേഷിക്കുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു വീടാണ്. മേളിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഒരു ഡ്രസ്സിങ് ഏരിയ, ഒരു വാഷ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക, നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിലാണ് എല്ലാ നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ടൈൽസ് എല്ലാ ബാത്റൂംസിനും കൊടുത്തിട്ടുണ്ട്. എല്ലാ ഫിറ്റിങ്സുകളും അത് ബ്രാൻഡഡ് ഐറ്റത്തിലുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ക്വാളിറ്റി. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇതിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്. എല്ലാം നല്ല തടി കൊണ്ടുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂമിലെയും വാഷ് കൗണ്ടറും വെളിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിങ് ഏരിയയുടെ Alan Homes-ൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം. ഇവിടുന്ന് ഒരു ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസും കൊടുത്തിരിക്കുന്നു. ജനൽപ്പാളി എല്ലാം തേക്കിൻ്റെ തടിയിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ചുറ്റുവട്ടമൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 1.5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട്. ഓണർ വിദേശത്തായതുകൊണ്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നല്ല ഓപ്പൺ ടെറസെല്ലാം മേളിൽ ഡ്രസ് വർക്ക് ചെയ്ത് സ്ഥലമെല്ലാം നല്ല നമുക്ക് യൂസ്ഫുള്ളാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചുറ്റിനും പ്ലാവ്, മാവ് അതുപോലെയുള്ള എല്ലാ വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പോഴും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. നമുക്കിതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് നേരിട്ട് സംസാരിക്കാം. നല്ല ഒരു വീടാണ്. ഏറ്റുമാനൂർ ടൗണിനടുത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.